So namaste my dear friends, ഇന്നൊരു പുതിയ വ്ലോഗാണ്. ഇന്ന് നമ്മൾ ഒരു വെള്ളായണി വെങ്ങാനൂരിനടുത്തുള്ള ഒരു പ്രോപ്പർട്ടി പോവാണ്. ഒരു പ്രൈവറ്റ് വില്ലയാണ്. അത് പൊക്കോണ്ടിരിക്കുകയാണ്, എത്താറായിട്ടുണ്ട്. കൂടുതൽ വിശേഷം ഞാൻ അവിടെ എത്തിയിട്ട് പറയാം.
ഇതാണ് നമ്മുടെ ആ വില്ലയിൽ പോകുന്ന ഒരു വഴിയാണ്. മഴയായത് കാരണം റോഡ് കുറച്ച് സീനായിരുന്നു. ഫോർ വീലറിലൊക്കെ പോയപ്പോൾ കുറച്ച് എന്താ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ സാരമില്ല, പെട്ടെന്ന് എത്താൻ പറ്റി. ഈ റൈറ്റ് സൈഡിലൊക്കെ കാണുന്ന കായലാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ആ വില്ലയുടെ എൻട്രൻസ്. Kayal Heritage Villa അല്ലെങ്കിൽ കായൽക്കര വില്ല, അങ്ങനെ രണ്ട് പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. നമ്മൾ ചെന്നപ്പോൾ തന്നെ കെയർ ടേക്കേഴ്സ് അവിടെ രണ്ടുപേരുണ്ടായിരുന്നു. അവർ നേരത്തെ ഇങ്ങനെ നമ്മൾ വിളിച്ച് ചോദിച്ചുകൊണ്ടിരുന്നു വഴി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. നമ്മൾ
അപ്പോൾ നമ്മൾ വെണ്ണിയൂരുള്ള കായൽക്കര വില്ലയിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് ആ വില്ല, പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഈ നേരെ കാണുന്നത് കായലാട്ടോ.
നമ്മൾ ഒരു ഒന്നര ഉച്ചയ്ക്ക് ഒന്നര മണിയായപ്പോഴാണ് അവിടെ എത്തിയത്. Normally check in time one o'clock, check out next day morning eleven o'clock ആണ്. അപ്പോൾ ഉച്ച സമയം കൊണ്ട് തീരെ അങ്ങോട്ട് അങ്ങോട്ടൊന്നും ദൂരേക്കൊന്നും പോയില്ല, ഇവിടെ തന്നെ ഇരുന്നു. കാരണം ഞാൻ മാത്രം, എൻ്റെ ഫ്രണ്ട്സും വരാനുണ്ട്, അവരൊക്കെ ഓൺ the way ആണ്. ഒരു അടിപൊളി പൂളുണ്ട് കേട്ടോ ഇവിടെ. അത് രാത്രിയായാലൊക്കെ പൂൾ യൂസ് ചെയ്യാം. അങ്ങനെ ഇന്ന ടൈം വരെ ഉള്ളൂ അങ്ങനെയൊന്നുമില്ല. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു, മഴയൊന്നും ഇല്ലായിരുന്നു. കാറ്റ് നല്ല വൈകിട്ടൊക്കെ ആയപ്പോൾ നല്ല കാറ്റ് വന്ന് തുടങ്ങിയായിരുന്നു. ഒരു പോണ്ടുണ്ട്, ഇതിൽ രണ്ട് ആമ്പൽ പൂക്കളുണ്ട്. ഭയങ്കര കളറാണ്. ദൂരെ നിന്ന് നമ്മൾ എല്ലാവരും വിചാരിച്ചു പ്ലാസ്റ്റിക് ആണെന്ന് വിചാരിച്ചു, പക്ഷേ ഒറിജിനൽ ഫ്ലവേഴ്സാണ്. ഭയങ്കര ഭംഗിയാട്ടോ, നല്ല കളറായിരുന്നു. നല്ല ഡാർക്ക് ലാവൻഡർ ആ കളറായിരുന്നു, നല്ല രസമായിരുന്നു.
ഇനി ഈ കായൽക്കര വില്ലയുടെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് കാണാം.
നമ്മൾ കൂടുതലും എല്ലാവരും പുറത്ത് തന്നെയാണ് ഇരുന്നത്. റൂമിൽ ആക്ച്വലി നൈറ്റ് കിടക്കാൻ വേണ്ടി മാത്രമേ എല്ലാവരും പോയിട്ടുള്ളൂ. എല്ലാവരും പുറത്ത് ഇവിടെ ഇരുന്നിട്ടായിരുന്നു എൻജോയ് ചെയ്യുന്നത്. നല്ല രസമായിരുന്നു ഇവിടെ ഇരിക്കാനൊക്കെ. കയറി ചെല്ലുമ്പോൾ ഒരു ലിവിങ് കം ഡൈനിങ് ഒരു ഹാള് പോലത്തെയാണ്. പിന്നെ മൂന്ന് ബെഡ്റൂം, സെയിം ഇതുള്ള മൂന്ന് ബെഡ്റൂമാണുള്ളത്.
മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്. ഇതാണ് ഒരെണ്ണം.
അത്യാവശ്യം മൂന്ന് പേർക്കൊക്കെ ബെഡിൽ കിടക്കാൻ പറ്റും കേട്ടോ. നമ്മൾ നോർമലി അവർ പറഞ്ഞ വെച്ചാൽ ഒമ്പത് പേരെയാണ് അലോ ചെയ്യുന്നത്. നമ്മൾ പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. അഡീഷണൽ ബെഡൊക്കെ അവർ തന്നു, അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമ്മൾ കിടന്നു.
അടുത്ത ബെഡ്റൂമാണ്.
ഇതുപോലത്തെ മൂന്ന് ബെഡ്റൂമാണുള്ളത്. ഈ റൂമിൻ്റെ അവിടുന്ന് തന്നെ രണ്ട് ഒരു ഡോറുണ്ട്. ആ ഡോറ് പോകുന്നത് നേരെ കിച്ചണിലേക്കാണ്.
അത്യാവശ്യം വെസൽസ് എല്ലാം ഉണ്ട്. നമുക്ക് റീൽസ് ഒക്കെ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇവിടുത്തെ കെയർ ടേക്കേഴ്സ് ഫുഡ് പറഞ്ഞാൽ അവർ മേടിച്ചുകൊണ്ട് വരും, അല്ലെങ്കിൽ നമ്മൾ ഫുഡ് കൊണ്ടുവന്നാൽ അവർ പ്രിപ്പയർ ചെയ്ത് തരും. പക്ഷേ നമ്മളെല്ലാം ഫുഡ് പ്രിപ്പയർ ചെയ്യാനുള്ളത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, എല്ലാം കൊണ്ടുപോയി. ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റിനും ഈവനിങ് ടീക്കുള്ളതെല്ലാം കൊണ്ടുപോയി. സോ നമ്മൾ തന്നെയാണ് കുക്ക് ചെയ്തതും. പിന്നെ അവർ ഒത്തിരി ഹെൽപ്പ് ചെയ്യാനൊക്കെ അവരുണ്ടായിരുന്നു. വൈകിട്ടായപ്പോൾ നമ്മളൊരു ചായയൊക്കെ ഉണ്ടാക്കി എന്തൊക്കെയോ സ്നാക്സൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മാൻഡേറ്ററി ആയിട്ടുള്ളൊരു കാര്യമുണ്ട്, ഏത് പ്രോപ്പർട്ടി പോയാലും ഫ്രണ്ട്സും വന്നു കഴിഞ്ഞാൽ നമ്മൾ റീല് ചെയ്യും ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ പ്രിപ്പറേഷനാണ് ഈ കാണുന്നത്. സ്റ്റെപ്സും ഒക്കെ പഠിപ്പി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തകർത്ത് പ്രാക്ടീസാണ് ഈ നടക്കുന്നത്. അതായത് ഇന്നും നാളെയായിട്ടാണ് ആ റീലിൻ്റെ ഷൂട്ട് തീരുന്നത്. ഏത് പ്രോപ്പർട്ടി ചെന്നാലും റീൽസ് മസ്റ്റാണ് നമുക്ക്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ ആ പൂക്കൾ, കളറ് ശ്രദ്ധിച്ചായിരുന്നു, നല്ല കളറാണ്. അങ്ങനെ വൈകിട്ടായപ്പോൾ നമ്മൾ കുറച്ച് ടീമുകാർ ഗ്രില്ല് ചെയ്യാനായിട്ടൊക്കെ പോയി. അതിനുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, ഗ്രില്ല് ചെയ്യാനുള്ളത്. നമ്മൾ ഫുഡ് നമ്മൾ ചിക്കനൊക്കെ നേരത്തെ മേടിച്ചുകൊണ്ട് പോയായിരുന്നു. നൈറ്റും ഇവിടുത്തെ വ്യൂ നല്ലതാണ്, നല്ല തണുത്ത കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പൂളിലോട്ട് ഇറങ്ങിയായിരുന്നു. പൂളിൽ കുറേ ഗെയിംസും അവിടെ തന്നെയാണ് കുറേ നേരം ഇരുന്നത്. പിന്നെ അവിടെ തന്നെ ചില്ലിങ് പാട്ടൊക്കെ ഇട്ട്. പക്ഷെ പത്ത് മണിയായപ്പോൾ അവർ പറഞ്ഞു ശബ്ദമൊക്കെ കുറയ്ക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ആറ് മണിക്ക് ഉറങ്ങിയവരുണ്ട്, പന്ത്രണ്ട് മണിക്ക് ഉറങ്ങിയവരുണ്ട്. പിന്നെ രാവിലെ എണീച്ച് നേരെ എന്താ പറയുക ലെവനോ ലെവൻ ഓ ക്ലോക്ക് ആയപ്പോൾ ചെക്ക് ഔട്ടായിരുന്നു. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത് കഴിച്ചു. പിന്നെ അവിടുത്തെ പുള്ളി ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും സന്ധിക്കും വരെ വണക്കം. Please subscribe to my channel. Thanks for watching. Take care. Bye bye.